കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് C R P C നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന മെയിൻ്റനൻസ് കേസുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു കോടതി വിധിയെ കുറിച്ചിട്ടാണ്. അപ്പോൾ സിറ്റുവേഷൻ എങ്ങനെയാണ്? ഒരു വ്യക്തി ആദ്യ വിവാഹത്തിൽ ഒരു കുട്ടിയുള്ളതും ഡിവോഴ്സ് ആയതുമായ ഒരു സ്ത്രീയെ കല്യാണം കഴിക്കുകയാണ് എന്ന് വിചാരിക്കുക. ഓക്കെ, അങ്ങനെ കല്യാണം കഴിക്കുമ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ആ കുട്ടി എന്ന് പറയണത് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ സ്വന്തം കുട്ടിയല്ല എന്നുള്ളത് ഉറപ്പാണ്. ഓക്കെ, പക്ഷേ സ്വന്തം കുട്ടിയല്ല എങ്കിൽ പോലും ആ കുട്ടി ഭാര്യേനെ ആ സ്ത്രീനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ആ ഭാര്യ ഭാര്യയുടെ കുട്ടീനെ നോക്കുവാനുള്ള പരിപൂർണ ഉത്തരവാദിത്തം എന്ന് പറയണത് ഈ പറയുന്ന വ്യക്തിയിൽ അധിഷ്ഠിതമാണ്. ഓക്കെ, അപ്പോൾ സ്വന്തം കുട്ടി അല്ലെങ്കിൽ പോലും എന്ത് ചെയ്യണം? ആ കുട്ടീനെ നോക്കുവാനായിട്ടുള്ള ബാധ്യത ഈ ഒരു വ്യക്തിക്കുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ആ കോടതി ഉത്തരവിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റ് ജസ്റ്റ് ഒന്ന് നമുക്കൂടെ നോക്കാം. ഉത്തരവ് എങ്ങനെയാണ് പറയണത്? The man who marries a woman with a child from a previous marriage can't escape his responsibility of providing maintenance to the child എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ചൈൽഡിന് ഈ പറയുന്ന മെയിൻ്റനൻസ് കിട്ടുവാനായിട്ടുള്ള സെക്ഷനും എങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്? Section twenty five subsection two Hindu Marriage Act പ്രകാരമാണ് ഈ ഒരു പരിപാടി നമുക്കിവിടെ ചെയ്യുവാനായിട്ട് സാധിക്കുക. ഓക്കെ, സോ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.